ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വസനായ നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. യഹോവയിൽ ആശ്രയം വെച്ച് ജീവിപ്പാൻ കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ. മനുഷ്യരിൽ ആശ്രയിക്കാതെ, മറ്റു ശക്തികളിലൊന്നും ഹാലലുയ ആശ്രയം വെക്കാതെ നിന്നിൽ മാത്രം ശരണപ്പെട്ട് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. ഈ ദൈവമേ ഹാലലുയ, ഈ ലോകത്തെ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഹാലലുയ ദൈവമേ ഹാലലുയ, നിന്നിൽ മാത്രമാണ് ഞങ്ങളുടെ അഭയവും ആശ്രയവും എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവമേ സ്തോത്രം. അപ്രകാരം അന്ത്യത്തോളം ദൈവമേ സ്തോത്രം നിന്റെ സന്നിധിയിലായിരിക്കാൻ തക്കൊണ്ട് അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും ദൈവമേ സ്തോത്രം കർത്താവെ ഹാലലുയ, മാനുഷികമായ പല കാര്യങ്ങൾ ഞങ്ങൾ ചിന്തിച്ചാലും ദൈവമേ സ്തോത്രം ദൈവമേ ഹാല മറ്റ് സഹായങ്ങൾ ലഭിക്കുമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചാലും ദൈവമേ നിന്നാൽ മാത്രമേ ഞങ്ങൾക്ക് സഹായവും അഭയവും ഹാലലുയ ദൈവമേ സ്തോത്രം സംരക്ഷണവും ലഭിക്കുകയുള്ളൂ ഞങ്ങൾ അറിയുന്ന കർത്താവെ. അപ്രകാരം നിന്നിൽ വിശ്വസിച്ച് കർത്താവെ പ്രത്യാശ വെച്ച് അന്ത്യത്തോളം നിലനിൽക്കാൻ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തു എല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.